ഏട്ടൻ്റെ ഫ്രണ്ട്സൊക്കെ എവിടെ? ഞാൻ 4:30 മുതൽക്ക് എണീറ്റിട്ട് അക്കണ്ട സാധനങ്ങൾ ഏട്ടനെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോയാൽ മതി, ഓഫീസിൽ അങ്ങോട്ട് പോകും.
ഞാൻ മീൻകറി ഉണ്ടാക്കിയില്ലേ?
ആ മീൻകറി മാത്രല്ലേ, ബാക്കിയൊക്കെ ആരുണ്ടാക്കിയത്?
വരണത് ചെറിയ ആളൊന്നുമല്ല, സുജിത് ഭക്തനാ വരണത്.
സുജിത് ഭക്തനോ മോഹൻലാലോ ആരായാലും എനിക്ക് എന്റെ സമയത്തിന് വിലയില്ലേ? എവിടെ പോയിരിക്കുക അവരൊക്കെ?
അവരൊക്കെ ഇപ്പൊ വരുന്ന, നീ എന്തേ പറയണ? ഇപ്പൊ വരും,
അതാ അതാ അവരെ കാറാണത്, നോക്കൂ.
ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും. നീ ഒന്ന് അടങ്ങ്, നിനക്ക് വിശക്കുണ്ടോ?
നല്ല വിശക്കുണ്ട്. ഞാൻ ഓഫീസിൽ എന്താ പറഞ്ഞറിയോ? എനിക്കിവിടെ പ്ലംബർ ഉണ്ടെന്ന്.
അയാൾ കുറച്ച് പ്ലംബിംഗ് പണിയൊക്കെ അറിയണ്ടാവും ചിലപ്പോ.
ഫാസിൽ ബ്രോ നമ്മുടെ ടൈമേ, നമ്മളിപ്പോൾ അവിടെ നേരത്തെ എത്താന്ന് പറയുന്നു. അപ്പോൾ ഫാസിൽ ബ്രോ ആണ് ഇപ്പോൾ ലേറ്റ് ആക്കി നമ്മളെ. ഏതായാലും ഒരു മോശമല്ലേ?
അമിത് ഭായ്, അത് വിട്, ആദ്യമായിട്ടല്ലേ. സാധാരണ 10 മിനിറ്റ് നേരത്തെ വരുന്നതല്ലേ ഞാൻ.
ഇത് UK ആണ് ഫാസിൽ ബ്രോ. നിങ്ങളിപ്പോൾ എത്ര വർഷമായി ഇവിടെ? നമ്മൾ ഒരു പങ്ക്ച്വാലിറ്റി കീപ്പ് ചെയ്യണ്ടേ?
ഞാൻ എന്ത് ചെയ്യാ, അവിടെ ട്രെയിൻ ലേറ്റ് ആയതല്ലേ
നിങ്ങൾ ആ കൂളിംഗ് ഗ്ലാസ് മറന്നു വെച്ചല്ലേ,
നിങ്ങൾ ട്രെയിൻ ലേറ്റ് ആയതോ? നിങ്ങൾ ട്രെയിനിൽ ഫോണിൽ സംസാരിച്ചോണ്ടിരുന്ന് സ്റ്റോപ്പിൽ ഇറങ്ങാൻ മറന്നത് ഞങ്ങളുടെ
ബ്രോ.
മാറിപ്പോയതല്ലേ?
കുറ്റമാണോ? ഇനിയിപ്പോ അവസാനം സുജിത്ത് ഭക്തൻ ലേറ്റ് ആയി വന്നെന്ന് അവര് പറയത്തില്ലേ?
അല്ല അത്
ആ അതെ,
ഞാനേ
മോശമല്ലേ?
അവരാണെങ്കിൽ ഭയങ്കര പങ്ക്ച്വാലിറ്റിയുടെ ആൾക്കാരും. ആ അതെ,
പിന്നല്ലാതെ മോശം കേട്ടോ അത്.
അതെ ഇന്റർവ്യൂവിന് പോകുന്നല്ലോ, ഫുഡ് കഴിക്കാൻ പോവല്ലേ.
എന്താണല്ലോ എന്താ
നമ്മള് നോമ്പ് തുറക്കാൻ പോവാണല്ലോ.
മോശമല്ലേ?
അതാ അതാ അതല്ലേ കാറ്?
ആ
അയ്യോ, എനിക്ക് കാത്തിരിക്കായിരുന്നു ഞാൻ സുജിത് ഭക്തനെ കാണാൻ വേണ്ടിട്ടേ.
അയ്യോ അയ്യോ,
പുള്ളിക്കാരന്റെ യൂറോപ്പ് ട്രാവലിനെ പറ്റിയൊക്കെ ചോദിക്കണം എനിക്ക്.
ചോദിക്കണം ചോദിക്കണം.
എനിക്ക് അയ്യോ, എത്ര
അയ്യോ,
നിപ്പുണ്ട് കേട്ടോ.
ദിവസമായി കാത്തിരിക്കുകയാണോ.
കാത്തിരിക്കാണോ? അയ്യോ,
എന്താ ഭയങ്കര
അയ്യോ, റുമാലും
ലേറ്റ്
സന്തോഷത്തോടാണല്ലോ, ഭയങ്കര സന്തോഷമാണല്ലോ.
ചെണ്ടൊക്കെ മേടിച്ച് ചോദിക്കണായിരുന്നു.
കുലപതികളാണ്.
ലേറ്റ് ആണെങ്കിലും ലേറ്റസ്റ്റ് ആണ്.
അയ്യോ
അയ്യോ,
കോളിംഗ് ക്ലാസ് ഒക്കെ ഉണ്ട്.
Welcome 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 ചെയ്യുന്നൊക്കെ.
വാ വാ.
ഹലോ, എന്താ സുജിത്തേ?
നമസ്കാരം. ഇന്നലെ വിശേഷം
സുഖം,
ഇറങ്ങി
നിന്നെ
കാത്തിരിക്കുകയായിരുന്നു
ആണോ?
കാത്തിരിക്കായിരുന്നു രാവിലെ മുതൽ ഇങ്ങനെ എല്ലാം ഇങ്ങനെ
ഷൂട്ടിംഗ് ആണ്.
ഞാൻ. 4:30 മുതൽ കാത്തിരിക്കുകയായിരുന്നു.
കാത്തിരിക്കുന്നു.
വരൂ വരൂ,
ഞങ്ങളിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ച് പോലും കഴിച്ചിട്ടില്ല.
ആ
നമ്മൾ റെസിപ്പിയല്ലേ
നമുക്കിവിടുന്ന് നോമ്പ് തുറക്കാം.
അതെ, നമ്മള് ഫുഡ് ഒന്നും കഴിച്ചിട്ടില്ല ഇങ്ങോട്ട് വരുന്നതുകൊണ്ട് അല്ലേ?
വരൂ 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 ഹലോ,
Hi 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 hi.
Fasif രണ്ടാഴ്ചയായിട്ട് കഴിച്ചില്ലെന്നാ പറഞ്ഞു.
ആ
നമുക്ക് നോമ്പാണല്ലോ.
ഫുഡ്
ആ
ചൈന എന്നുള്ള ആള് വരണ്ട്.
ഇത് സഹീർ ഭായി അറിയില്ലേ?
പിന്നെ നമ്മക്ക്
ചൈനയില്
ആ
പിന്നെ
ആ
ചൈനയിലെ സഹീർ ഭായി അറിയത്തില്ലേ? ആ അതാണ് സഹീർ ഭായി.
നിങ്ങൾ ഭയങ്കര ഫേമസ് അല്ലേ?
അപ്പൊ
welcome to, വരൂ വരൂ വരൂ.
വരൂ വരൂ, എല്ലാരും വരൂ വരൂ വരൂ.
ഇവരറിയില്ലേ?
ചൈനയിലല്ലേ സെറ്റിൽ ചെയ്തിരിക്കണേ?
നിങ്ങളുടെ ഭയങ്കര ഫാനല്ലേ?
ഞങ്ങളൊരു സ്കൂളിൽ പഠിച്ചാ,
ആ
സ്കൂളിൽ പോയതെന്ന് പറഞ്ഞാൽ
ഇത് 10ാം ക്ലാസ് നിർത്തിയതാണ്.
അതെ അതെ. പിന്നെ എന്തെല്ലാം ശേഷം നിങ്ങൾ പുതിയ മറ്റേ BYD എടുത്തെന്ന് കണ്ടു.
BYD ഒക്കെ എടുത്തു.
ആ ആണല്ലേ?
BYD ഇപ്പൊ എടുത്തേ ഉള്ളൂ. ആ
ദീപാവലി എടുത്ത ആദ്യത്തെ മലയാളിയാണ് കേട്ടോ.
ആണോ? എവിടെ ലണ്ടനിലോ?
പിന്നെ
അതെ അതെ അതെ.
ഓ എനിക്ക്
ഇത് വെറുതെ
ഇത് സെയ്ർ ഭായ് ചൈനയിൽ നിന്ന് വരുന്ന വിചാരിച്ചെടുത്തല്ലേ ഇത്.
സ്കൂളൊക്കെ പഠിക്കാനുണ്ടോ? ആദ്യമായി
പേടുത്ത മലയാളി, ഏക മലയാളി എടുത്താണ്.
ആ ഇപ്പൊ കുട്ടികളെ സ്കൂളിൽ കൊണ്ടൊക്കെ മാത്രമായിട്ട് എടുത്ത വണ്ടി
ഓ
ആണോ? അപ്പൊ ഈ ബെൻസോ ഇതറിയാ?
അത് ഞാൻ വെറുതെ ഷോപ്പിങ്ങിന് പോകുമ്പോ മേടിക്കണം.
ചായ കുടിക്കാൻ.
ഇത് ഷോപ്പിങ്ങിന് പോകുമ്പോ കൊണ്ടുവന്ന വണ്ടിയാ ഇതോ? അപ്പൊ ഈ ഓഡിയോ
അപ്പൊ ഇത്
ഇത് വെറുതെ കെട്ടിക്കണം.
ഇത് ഞങ്ങൾ ഫാമിലി ട്രിപ്പിന് പോകുമ്പോ.
ജസ്റ്റ് ഒരു ഷോ.
ആണോ?
ഫാമിലി ട്രിപ്പൊക്കെ പോകുമ്പോൾ BYD നമുക്ക് എവിടെയെങ്കിലും പരിപാടിക്കൊക്കെ പോകുമ്പോൾ നല്ല സ്റ്റൈലായിട്ടൊക്കെ പോകാൻ വേണ്ടിയുള്ള.
അപ്പൊ BYD എന്തിനെടുത്താ? അപ്പൊ BYD Benz ഷോപ്പിങ്ങിന് പോകാൻ വേണ്ടി, പിന്നെ ഔഡി മീൻ വാങ്ങാൻ പോകാൻ വേണ്ടി അല്ലേ?
അയ്യോ,
എന്നും നിലനിർത്തി അല്ലല്ല, എന്നും
ഭയങ്കര റിച്ച് ഫാമിലി അല്ലേ?
ആ ജോബിനെത്തിയില്ലേ?
ഇവിടെ ജോബിനെത്തിയിരിക്കുകയാണ്. Hi Jobin, hello, how are you? Okay, sorry, തമാശ.
5 minute waiting ആണ്.
അല്ല, എല്ലാരും പിക്ക് ചെയ്തോ, പ്രശ്നമില്ല. രസമല്ലേ? അപ്പോ നമുക്ക് എന്നാ അകത്തോട്ട് പോകല്ലേ,
ആ, നമുക്ക് ഭക്ഷണം കഴിക്കാം. വരൂ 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 വരൂ, എല്ലാരും എല്ലാരും എല്ലാരും.
ഭക്ഷണം കഴിക്കാം. വരും, come on, come on, come on. ഞാൻ ആക്ച്വലി നിങ്ങളുടെ ഒരു വീഡിയോ ഇനിഷ്യലി കണ്ടപ്പോഴേ, ഫസ്റ്റ് ആദ്യം കണ്ടപ്പോഴത്തേക്കിനും നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരു സിങ്ക് ഒക്കെ കണ്ടപ്പോഴത്തേക്കിനും ഞാൻ ആക്ച്വലി കരുതുന്നത് നിങ്ങൾ കപ്പിൾസ് ആണെന്ന് കരുതി. നിങ്ങൾ രണ്ടുപേരും
ഞാൻ പറഞ്ഞില്ല അതിനോട്, ഞാൻ പറഞ്ഞില്ല.
സത്യം. പിന്നീടാണ് എനിക്ക് ലൈക്ക് നിങ്ങളുടെ കപ്പിൾസ്, നിങ്ങൾ കപ്പിൾസ് ആണെന്ന് ഞാൻ കരുതി നിങ്ങൾ രണ്ടുപേരും.
ഈ പുള്ളി മീശ വെക്കാത്തോണ്ട് തെറ്റിദ്ധരിക്കുമോ ആൾക്കാര്?
പിന്നെയാണ് എനിക്ക് മനസ്സിലായത് മൃദുല ചേച്ചി അനൂപേട്ടന്റെ ഭാര്യയാണെന്ന്.
ആണോ?
ആ
അപ്പൊ ഈ നിൽക്കുന്ന ആരാ?
ഹലോ.
ഹായ്, നമസ്കാരം.
മോളാ.
ഹായ്.
അനു.
മോളോ?
ആ,
മോളോ?
പ്ലസ് 2 പഠിക്കുക.
മോളെ വീഡിയോയിൽ കണ്ടിട്ടില്ലേ ഇതുവരെ?
കുറവാണ്, വല്ലപ്പോഴൊക്കെ വരാറുണ്ട്.
മോളാന്ന് പറയില്ലട്ടോ.
ആണോ? അല്ലെങ്കിൽ എനിക്ക് എത്ര പ്രായമൊന്നായിട്ട്.
പ്ലസ് 2-ന് പഠിക്കുന്ന മോളോ?
ആ, പക്ഷെ ഞാൻ ഭയങ്കര യങ്ങാ, പ്രായമായിട്ടില്ല.
സ്കൂളിൽ പഠിക്കുമ്പോൾ കല്യാണം.
ഇല്ല,
ആ, സ്കൂളിൽ പോകുമ്പോ കല്യാണം കഴിച്ചതാ.
സ്കൂളിൽ പോകുമ്പോൾ കഴിച്ചു.
അല്ല, കുറച്ച് പ്ലസ് 2.
അല്ല കാര്യമായിട്ട് മോളെ കണ്ട ഇത് സന്തൂർ മമ്മി ആണല്ലേ? എന്താണ് ഈ ചർമ്മത്തിന്റെ രഹസ്യം?
എന്റെ കണവർ എന്നെ நல்லா பாத்திருக்காங்க, பாக்குறாங்க.
അപ്പടിയാ ആണല്ലേ?
പക്ഷെ പോക്സോ അല്ലേ?
ഏതാ അത് അത് ബോക്സ് അല്ലല്ലേ? നോ നോ,
ആ കാലത്ത് പോക്സോ.
അല്ല, അത് കാര്യമായിട്ട് പ്ലസ് 2-ന് പഠിക്കുന്ന മോളോ?
അല്ല അല്ല, അത് സന്തോഷായിട്ട്.
ഇനി മൂത്ത മോള് വേറെ ഉണ്ടോ?
ഇല്ല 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 ഇല്ല.
ഇല്ല, ഇളയ.
ആക്ച്വലി ആൾക്കാർ കാണുമ്പോഴേ ഏട്ടനും ഞങ്ങൾ മൂന്നാളും, ഞങ്ങൾക്കൊരു മോനും കൂടി ഉണ്ട്.
ആ
അപ്പൊ ഞങ്ങൾ നാലാളും കൂടി നടക്കുമ്പോ ചോദിക്കുക, ചേട്ടാ മൂന്ന് മക്കളാണോ എന്നാണ്.
ഓ അയ്യേ, അത് ചേട്ടനിട്ട് താങ്ങി. ചേട്ടാ, ചേട്ടനിട്ട് താങ്ങി കേട്ടോ.
എനിക്ക് ശരിക്കും മൃദുലേക്കാട്ടി 2 വയസ്സ് കുറവാണ്.
അയ്യോ ദൈവമേ,
ഓ, സച്ചിൻ ടെണ്ടുൽക്കർ.
ജസ്റ്റ് സിമ്പിളായി പറഞ്ഞാൽ മതി. Fake news, fake news.
ഏത്?
ഇപ്പൊ ഞങ്ങൾ തമ്മിൽ നടക്കുകയാണെങ്കിൽ
ഇല്ലില്ല, എനിക്ക് എല്ലാവരും പാസ്പോർട്ട് കാണണം. ഡേറ്റ് ഓഫ് ബർത്ത് ചെക്ക് ചെയ്താലേ ഞാൻ ഉറപ്പ് വരുന്നത്.
ഞാനിപ്പൊ കൊണ്ടുതരാം, ഇപ്പൊ കൊണ്ടുതരാം.
ഡേറ്റ് ഓഫ് ബർത്ത് ചെക്ക് ചെയ്താലേ ഞാൻ.
അല്ല, ഞങ്ങള് തമ്മിലാകെ 1.25 വയസ്സിന്റെ വ്യത്യാസമേ ഉള്ളൂ.
ആണല്ലേ?
ഞാൻ ചെറുതാണ്.
അയ്യോ കഷ്ടം കേട്ടോ. ആ, എന്തായാലും ആ
എന്തായാലും മോളെ കണ്ടതിൽ സന്തോഷം. മോളിപ്പോ സ്കൂളിൽ നിന്ന് വന്നേ ഉള്ളൂ അല്ലേ? നടക്കട്ടെ.
ശരി, വല്ലതും കഴിക്കാനുണ്ട്.
ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ഭാര്യ കേട്ടില്ലല്ലോ അല്ലേ?
കേട്ട് വരുമെന്ന് വിചാരിച്ചേ.
ആണോ?
ചേച്ചിക്ക് ഒരു സംശയം ഉണ്ടെന്നാ പറയുന്നത്.
ഏതാ ശരിക്കും സംശയമുണ്ടോ?
ആ, ഇതേപോലെ എന്നോട് ഇടയ്ക്ക് സംശയം ഉണ്ടാവാറുണ്ട്.
ആ
ഫോണൊക്കെ വിളിക്കുമ്പോഴേ കട്ട് ചെയ്യുമ്പോഴൊക്കെ ഹായ് ഡാർലിംഗ്, ഹലോ ബായ് എന്നൊക്കെ പറയും.
ആ വളരെ രസകരമായിട്ടുള്ള വീഡിയോസ് ചെയ്യുന്ന അനൂപ് ആൻഡ് മൃദുവിന്റെ വീട്ടിലിരുന്ന് നമ്മൾ കുറച്ച് രസകരമായിട്ടുള്ള സംഭവങ്ങൾ ചെയ്യാൻ പോവാണ്. നമുക്ക് ജോമോനെ വിളിച്ച് പ്രാങ്ക് ചെയ്താലോ?
ചോദിച്ചാ
നമ്മൾ പരീക്ഷണങ്ങളാണ്, വിജയിക്കുമെന്നൊന്നും അറിയത്തില്ല. എന്തായാലും നമുക്ക് ട്രൈ ചെയ്യാം. നമ്മുടെ ഷെഫ് ജോമോനെ ഒന്ന് വിളിക്കുകയാണേ. ജോമോനെ നമസ്കാരം. ഇത് തിരക്കാണോ?
ക്ലാസ്സിന് വന്നിരിക്കുകയാണ്.
ഞാൻ നിങ്ങൾ തിരക്കാന്ന് വിചാരിച്ചു.
തിരക്കില്ല, പറഞ്ഞു.
ഞാൻ ഭയങ്കര തിരക്കില്ല.
അങ്ങനെയല്ല.
ആ, ഞാൻ ഭയങ്കര തിരക്കില്ലാന്നേ.
അതെവിടെയാ?
നിങ്ങൾ തിരക്കില്ലാന്ന് ഓർത്തോണ്ട് ഞാൻ എന്ത് ചെയ്യാനാ? ഞാനിവിടെ UK വന്നിട്ട് ഇവിടെ ഭയങ്കര തിരക്കില്ല അല്ലേ കേട്ടാ?
ഒന്നും പറയണ്ട.
ഞാനും അനൂപേട്ടനും ഇവിടെ അനൂപേട്ടന്റെ വീട്ടിലുണ്ട്. ഞങ്ങളാണ് ഇവിടെ ഭയങ്കര തിരക്ക്, ഒന്നും പറയണ്ട. ഇത് ഇവിടെ കഴിഞ്ഞ് ഇനി മലബാറിന്റെ ഷൂട്ടുണ്ട്, അത് കഴിഞ്ഞിട്ട് മൂന്നാല് റെസ്റ്റോറന്റിന്റെ ഷൂട്ടുണ്ട്.
അടിപൊളി.
നിങ്ങൾക്ക് സമയമില്ലാന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യാനാ? നമുക്കിവിടെ തിരക്കാ ഫുള്ള്.
ഞാൻ രാവിലെ കൂടെ വിളിച്ചു മെസ്സേജ് അയച്ചാണേ.
നിങ്ങൾ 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 വെറുതെ ഇരിക്കുമല്ലേ, പക്ഷെ നമുക്ക് സമയമില്ലെന്നേ. എന്നാ ചെയ്യാനാ?
ഞാൻ വൈഫിനൊരു ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പൊ അത് പുള്ളിക്കാരി കൂടെ ഞാൻ നോർത്താംപ്ടണിൽ
വൈഫിന് ക്ലാസ് ഉണ്ടെങ്കിൽ തന്നെ ജോമ പോയിരിക്കുന്നേ.
അതെ, വൈഫ് പോകത്തില്ലേ?
വരെ പോകാൻ, പുള്ളിക്കാരിക്ക് ഒറ്റയ്ക്ക് നോർത്താംപ്ടൺ വരെ പോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ലീവ് എടുത്ത് പുള്ളിക്കാരി വല്ലപ്പോഴും വീട്ടിലെ കാര്യങ്ങൾ നോക്കണ്ടേ, ജീവിക്കണ്ടേ.
ആ അത് ശരി, ഇപ്പൊ അങ്ങനെയൊക്കെ ആയോ? എന്നാലും ഇങ്ങനെ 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 ഒന്നും പാടില്ല കേട്ടോ. വല്ലപ്പോഴൊക്കെ തിരക്കായിരിക്കണ്ടേ?
എന്റെ സുഹൃത്തേട്ടായി
നിങ്ങൾ ഫുൾ ടൈം ഇങ്ങനെ ഫ്രീ ആയിട്ടിരുന്ന എങ്ങനെ ശരിയാവും? നിങ്ങളൊരു വലിയ ഷെഫല്ലേ?
എവിടെയാ? അപ്പൊ അനുഭവം?
ആ ഇവിടെ ഈ വഴിക്ക് വരുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടും ഓടിച്ച് ഇതിലെ ഓടിച്ച് വന്നാ മതി.
ആ ഷെഫ് ഫ്രീ അല്ലേ?
ആ, എനിക്ക് സ്കൂള് വിളിക്കുന്നതിന് മുമ്പ്
പിന്നെ ഷെഫ് വന്നൂടെ? ഫ്രീ അല്ലേ? തിരക്കില്ലാത്ത ആളല്ലേ? വാ,
എന്റെ മുന്നേ ഏട്ടായി
ആ വാന്നേ,
ഞാൻ അനു വരെ ഓടിയത്തില്ല.
ഓടിത്തൂല.
ഇപ്പൊ എവിടെ ഉണ്ട്?
ഇല്ല, വീട്ടിൽ ഞാനിപ്പൊ നോർത്താംപ്ടണില്ല. ഇപ്പം 2:45 ക്ലാസ് കഴിയും.
ആ
അത് കഴിഞ്ഞിട്ട് ഞാൻ പിള്ളേരെ വിളിക്കാനായിട്ട് പിള്ളേരെ അപ്പഴത്തേനൊരു വീട്ടിൽ ഇരിക്കും. അപ്പത്തേനും കേറണം.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ഒരു കാര്യം പറഞ്ഞു
ആ
വൈകിട്ട് എന്നാ പരിപാടി?
ബ്രോ ബ്രോ ജോ ജോ ബ്രോ ഫാസിലാണ്.
ആ, പറഞ്ഞോ മതി.
ഞാൻ പിന്നെ പറയാം, തിരക്കില്ല.
ഞങ്ങളെല്ലാരും തിരക്കില്ല, പിന്നെ വിളിക്കാം.
തിരക്കില്ല ജോ മാത്രം.
ഓക്കെ, നിങ്ങൾ തിരക്കില്ലായിരിക്കില്ല, ഞങ്ങളെല്ലാരും തിരക്കില്ല, പിന്നെ വിളിക്കാം. ഓക്കെ.
അല്ല, എനിക്ക് ലോജിക്ക് മനസ്സിലായില്ല സത്യമായിട്ടും.
ആ ഞങ്ങൾ തിരക്കില്ലാന്ന്,
എന്നാലും അത് എന്താ?
ഞങ്ങള് തിരക്കില്ലാന്ന്, നിങ്ങൾ ബിസി ഇല്ലല്ലോ, ഞങ്ങള് തിരക്കില്ല, ഞങ്ങൾ പിന്നെ വിളിക്കാം. Okay bye. വേറെ കോള് വരുന്നേ, നാളെ കാണാം, ബൈ.
നാളെ കാണില്ലേ? Bye bye.
പുള്ളിക്ക് മനസ്സിലായില്ല, പുള്ളിക്ക് മനസ്സിലായില്ല,
മനസ്സിലായില്ല പാവം. നിഷ്കളങ്കനോ ജോ?
പുള്ളിക്ക് മനസ്സിലായില്ല എന്താ സംഭവം. ഹലോ ഗൈസ്, ഓക്കെ ആണോ ഗൈസ്? റെഡിയാണോ ഗൈസ്? നമ്മളിവിടെ അനുപേട്ടൻ്റെ സ്റ്റുഡിയോയിൽ നമ്മുടെ പോഡ്കാസ്റ്റ് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അതായത് KLTUK യാത്രയെ സംബന്ധിച്ചുള്ള നമ്മുടെ first interview plus podcast plus അങ്ങനത്തെ പരിപാടികൾ.
അത് മാത്രമല്ല, നമ്മുടെ ആദ്യത്തെ പോഡ്കാസ്റ്റാണ്.
ആ
അത് തുടങ്ങണത് sujith bhakthan-ന്റെ കൂടെയാണ്.
എന്റെ ദൈവമേ, അടിപൊളി. അപ്പോൾ ഇവര് ഇവിടെ വീടിൻ്റെ ഔട്ട് ഹൗസിൽ സെറ്റാക്കിയിരിക്കുന്ന ഒരു ചെറിയ ഒരു കുഞ്ഞു സ്റ്റുഡിയോ ആണത്.
തുടങ്ങിയില്ലേ?
വരൂ, കമോൺ കമോൺ കമോൺ,
ഞാൻ ഹലോ പറയാനോ?
ഇല്ലില്ല, നമുക്ക് ഫാമിലി റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് ചോദിക്കണമെങ്കിൽ ഭാര്യ തന്നെ പറഞ്ഞു.
വരുന്നില്ല?
അത് ഞാൻ പിന്നെ വരാം.
കമോൺ.
ലാസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ വരാം.
ഇല്ലില്ല, ഇവിടെ ഇരിക്കൂ, ഇത് കേൾക്കാലോ, നിങ്ങൾ കഥ കേൾക്കാം.
ഇല്ല, ഞാൻ വരാം. ഞാൻ സീരിയസ് ആയിട്ട് അറിയാം.
പുള്ളിക്കാരി തിരക്കില്ല, ബിസിയാ.
എനിക്ക് നമ്മുടെ ആദ്യത്തെ പോഡ്കാസ്റ്റ്, അപ്പൊ ഇവിടെ ഇരിക്കണം.
അപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ട് പോവാം, സ്റ്റാർട്ട് ചെയ്തിട്ട് പോവാം.
ആ ഇവിടെ ഇരിക്കൂ.
കമോൺ. കുറെ കഷ്ടപ്പെട്ടാണല്ലോ.
ഭക്ഷണം
ഒരു കഷ്ടപ്പാടൊന്നുമില്ല, സന്തോഷമല്ലേ ഇതൊക്കെ.
ആണോ?
ആ പിന്നെ
ഓ അത് ശരി, ഓക്കെ.
നമ്മൾ എല്ലാം
ഇതെല്ലാം നിങ്ങൾ ഉണ്ടാക്കുക?
ഇത് മാത്രമായിട്ട്
ഇത്ര കാശ്
ഏത്
മീൻകറി.
ആണോ?
നേരെ തിരിച്ചല്ലല്ലോ. അല്ല, സാധാരണ
അല്ലല്ലല്ല,
ഇവരെ ബോധ്യപ്പെടുത്തി ഒരു
നിങ്ങളുടെ റീൽസ് ഒക്കെ കാണുമ്പോഴത്തേക്കിനും
അത് മൊത്തം
കാര്യമില്ല. ഞങ്ങൾ
ഞാൻ എന്നൊരു നല്ലൊരു ബിരിയാണി ഉണ്ടാക്കാന്ന് പറഞ്ഞു.
വെള്ളം അടിക്കാത്തോണ്ടാ ഭക്ഷണം കഴിക്കാറുണ്ടാവും.
എന്നാൽ പരിപാടി എളുപ്പമാന്ന് പറഞ്ഞു. പക്ഷെ മൃദുലയ്ക്ക് എല്ലാം ഇങ്ങനത്തെ കുറച്ച് നാടൻ സാധനങ്ങൾ ഉണ്ടാക്കണം ആഗ്രഹത്തോടെ ഉണ്ടാക്കിയതാണ്.
ഞാൻ ഇരുന്നോളൂ. ഞാൻ അപ്പം ഞാൻ എന്താ നിങ്ങൾ കഴിക്കുന്നില്ല ചോദിച്ചാ
ഇല്ലാന്ന് പറയുന്നത് ഉണ്ടാക്കി തരും, പക്ഷെ എന്നും ഉണ്ടാക്കി തരില്ല,
പിന്നെ
അല്ല, ഞാൻ എപ്പോ എന്നോട് ഉണ്ടാക്കി തരാൻ പറഞ്ഞാൽ അപ്പം ഞാൻ ഉണ്ടാക്കി കൊടുക്കും.
വല്ലപ്പോഴും ഒക്കെ ഉണ്ടാക്കി തരും.
ആ
പക്ഷെ എന്നോട് പറയണം.
പക്ഷെ ഇന്നല്ല.
അത് ശരി. മഹാറാണിയൊക്കെ ഉണ്ടല്ലോ ഒരു വിപ്ലവ സ്പിരിറ്റ്.
മലയാളി രണ്ട് ടൈപ്പ് ഉണ്ട് കേട്ടോ.
ഇതിന്റെ മണം ഉണ്ടല്ലോ, അത് ആ ഒരു സ്പൈസിന്റെ മണം എല്ലാം കൂടെ കിട്ടുന്നത് ഒരു ഭയങ്കര സംഭവമാണ് ബ്രോ.
ഭയങ്കര ഭയങ്കര സംഭവം തന്നെ അത്.
എനിക്ക് ഇത്തവണ അവരെ മിസ് ചെയ്തു. ഞാൻ ആക്ച്വലി അയർലൻഡിൽ പോയതാ.
ആ ആ ആ
അയർലൻഡിൽ പോയപ്പോഴത്തേക്കിനും എനിക്ക് ഡബ്ലിൻ വരെ ഞാൻ പോയി. എനിക്ക് കോർക്കിൽ പോകാൻ സമയം കിട്ടിയില്ല.
കിട്ടില്ല. ആ വ്യായാമമാണോ?
എന്താ ചെയ്യുന്ന, I am busy this time, very ബിസിയാ.
എപ്പോഴും ബിസിയാണ്. ആ
നിങ്ങൾക്ക് മാത്രം തള്ളിയാ പോട്ടെ, എനിക്ക് തള്ളണ്ടേ? ഞാൻ ഭയങ്കര ബിസിയാണ് ബ്രോ ഇത്തവണ, ഭയങ്കര ബിസിയാണ്. ഞാൻ ഇങ്ങോട്ട് വരാൻ തന്നെ എങ്ങനെ ടൈം കണ്ടെത്തി എനിക്ക് തന്നെ അറിയില്ല.
ബിസിയാണ്.
അത് ശരി, എന്നാ ഒരെണ്ണം ഒഴിച്ചോ. നമുക്ക് ഫുഡിന് മുമ്പ് നമുക്ക്
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വിശക്കാൻ വേണ്ടിയിട്ട്.
ഇവരൊക്കെ നോമ്പാണ്, ഇവരാരും കഴിക്കത്തില്ല.
കുപ്പിന്റെ പരസ്യം.
പിന്നെ നമുക്ക് പ്രശ്നമില്ല.
കഴിക്കത്തില്ല. ആ
നമുക്ക് എനിക്ക് വിസ്കി
നമുക്ക് ഈ പറഞ്ഞ കോർക്കിലെ ഇത് നമ്മുടെ പിന്നെ ഇത് കോർക്കാണ്.
ഇത് തീർന്നല്ലോ. ഇല്ലല്ലോ ഇല്ലല്ലോ.
ആ ഇല്ല, നമുക്ക് വേറെ ഉണ്ടല്ലോ.
അതെ, നീ നിങ്ങൾ ഭക്ഷണം കഴിക്കാത്തത് നിങ്ങൾ ഭക്ഷണം കഴിക്കാതിരിക്കുക.
ശരി, ഇതൊന്നും ഇത് കാലി കുപ്പി അതിന് തന്നേക്കുന്നേ.
അപ്പം ഞാൻ കഴിക്കുന്നില്ലെന്ന് പറയാം, നോമ്പാണെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല.
കാലി കുപ്പി വെച്ചിട്ടാ.
എന്റെ പുള്ളി പറഞ്ഞത് നിങ്ങൾ ഇതൊക്കെ എന്താ നിങ്ങൾ ഉൾക്കൊള്ളി
അല്ലെങ്കിൽ ഇത് കൊറേ ഉണ്ടല്ലേ,
എല്ലാ
ഭക്ഷണം കഴിക്കുന്ന ആൾക്കാർ
ഭയങ്കര കളക്ഷൻ.
നമ്മൾ ഈ tech travel eat പോലെ നമ്മൾ എല്ലാ കൺട്രിയിലും പോകുമ്പോൾ അവിടുന്ന് ഒരു സ്പെഷ്യൽ സാധനം മേടിച്ചിട്ട്
നിങ്ങൾ കയറി വരുന്നു, വോട്ട് ചെയ്യുന്നു, ചോദിക്കുന്നു.
സുവനീർ.
അത് സുവനീറായിട്ട് മേടിച്ചിട്ട് ഇവിടെ വെക്കും.
അത് ശരി,
അത് കഴിക്കാറൊന്നുമില്ല, ഇങ്ങനെ വെറുതെ
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അതാ ചെയ്തത്,
വെറുതെ കാണാനുള്ള
കാണാൻ വേണ്ടി മാത്രം,
ഫ്ലൈറ്റിന് മുന്നോട്ട്
മാത്രമേ ഉള്ളല്ലേ,
അത്രേ ഉള്ളൂ.
ഒഴിവാക്കി.
കഴിക്കാൻ ഇഷ്ടമല്ല അല്ലേ?
പിന്നെ ആരെങ്കിലും ഇതേപോലെ sujith bhai പോലെ ആരെങ്കിലും വരുമ്പോൾ മാത്രം കഴിക്കും.
സ്ഥിരം ആളല്ലേ, സ്ഥിരം ആളാ തോന്നുന്നല്ലേ ഇവിടെ ഡെയിലി.
എന്നും ആരെങ്കിലുമൊക്കെ വരും.
എന്താ ഉണ്ടാവും.
ഓക്കെ ഗൈസ്, ഇനി കഴിക്കും.
ആ ഓക്കെ. അപ്പോ
വിളമ്പി തരട്ടെ. ഇത് പപ്പായ,
പക്ഷെ നിങ്ങൾ പട്ടിണി നിങ്ങൾ വരും.
ക്യാരറ്റ് പപ്പായാണോ?
പപ്പായും ക്യാരറ്റും മിക്സാ.
നമുക്ക് ഓമയ്ക്ക.
ആ ഓമയ്ക്ക ഓമയ്ക്ക ആയിക്കോട്ടെ.
നമ്മൾ ഓമയ്ക്കന്നെ, ഞങ്ങൾ ഓമയ്ക്കന്നെ പറയുന്നത്. നിങ്ങളവിടെ വീട് നല്ല നമ്മളെ നാട്ടുകാരാ.
ഓ ഓ
നിങ്ങളെ നാട്ടുകാരാ. അത് ശരി.
മലയാളി ഫുഡ് മിസ് ചെയ്യാറുണ്ടോന്ന്?
ഇല്ല, കാരണം എനിക്ക് ഈ യാത്രയിൽ മിസ്സിംഗ് ഒന്നും ഇല്ലായിരുന്നു.
ഇല്ല,
ഞാൻ ഇഷ്ടം പോലെ സ്ഥലത്ത് ഞാൻ മലയാളികളെ മീറ്റ് ചെയ്തു.
ഇല്ലായിരുന്നു. ആ ആ
പിന്നെ ധാരാളം സ്ഥലങ്ങളിൽ കേരള റെസ്റ്റോറന്റുകളുണ്ട് ഇപ്പോ. അതുകൊണ്ട് ഫുഡിന്റെ ഒരു ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു. ആ
ഇനി അഥവാ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ കേരള ഡിലൈറ്റ്സ് ഉണ്ടല്ലോ,
അയ്യോ, അതെ അതെ, അതുണ്ടാവും സൂൺ.
ഇല്ലേ? കേരള ഡിലൈറ്റ്സ് ഇല്ലേ ഇനിയിപ്പോ അല്ലേ?
അതെ അതെ.
നമ്മ കഴിക്കാൻ നോമ്പ് തുറക്കാറായി. വാ. അപ്പൊ നമ്മള് പോഡ്കാസ്റ്റ് എടുത്തു, ജോമനെ വിളിച്ച് പ്രാങ്ക് ചെയ്തു. അങ്ങനെ നമ്മുടെ എന്താ പറയാ, ഭക്ഷണം കഴിക്കാനുള്ള സമയമായി. ഇത്ര നേരം നിങ്ങൾ കണ്ടൊക്കെ ഒരു ഫണ്ണായിരുന്നു. വെറുതെ തമാശക്ക് ഞങ്ങൾ ചുമ്മാ തള്ളി പറിച്ചെടുത്താണ്. ഒരു തള്ളു ഫാമിലിയുടെ കൂടെ കൂടിയപ്പോഴത്തേക്കിനും ഇവര് നമ്മളല്ലേ തള്ളാൻ വേണ്ടി എടുത്ത സംഭവങ്ങളൊക്കെയാണ്.
തള്ളാൻ
അപ്പോ നമുക്ക് ഫുഡ് കഴിക്കാം അല്ലേ? അപ്പോൾ യെസ്, നിങ്ങളുടെ വീട് ശരിക്കും മല്ലപ്പള്ളി അല്ലേ? നമ്മുടെ അജു വർഗീസ്, പിന്നെ പ്രശാന്ത്, പ്രകാശ് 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 ഞാൻ ഇന്ന് കൂടെ വിളിച്ചതേ ഉള്ളൂ.
മല്ലപ്പള്ളി പ്രശാന്ത് അലക്സാണ്ടർ, പുള്ളിയുടെ ചേട്ടന് മ്യൂസീഷ്യൻ ആണോ?
നമ്മുടെ മ്യൂസിക്, നമ്മുടെ പുതിയ ട്രിപ്പിന്റെ മ്യൂസിക് ചെയ്യുന്ന പ്രകാശ.
കഴിച്ചു കഴിഞ്ഞല്ലേ?
ഇത്ര കമ്പനി
ആ ആ
എടുക്കട്ടെ?
ആയിരുന്നു.
അതെ, ചായറ്റ് വേണോ? വേണ്ട അല്ലേ?
വേണ്ട വേണ്ട, ചായ ഒന്നും വേണ്ട.
ആ
വേണ്ട വേണ്ട വേണ്ട, ചായ ഒന്നും വേണ്ട.
വേണോ?
ചായ കുറെ കുടിച്ചു.
ചായ വേണം. ആ കടിച്ചതാണോ?
വേണ്ട, ചായ വേണോ?
വേണ്ടല്ലേ?
വേണ്ട.
വേണ്ടെങ്കിൽ വേണ്ട. കുറച്ച് കഴിഞ്ഞ് വേണം ആവാം, കുറച്ച് കഴിഞ്ഞ് വേണം നോക്കാം.
ബാക്കി മലപ്പുള്ളിയുടെ കഥയിലോട്ട് വന്നേ.
ആ വല്ലപ്പള്ളി, അത്
ഇവിടെ ആകെ വൃത്തികേടായിരിക്കണം അല്ലേ? ഒന്ന് തുടയ്ക്കാം.
പ്രകാശിന്റെ നമുക്ക് പ്രകാശിനെ വിളിച്ചായിരുന്നു ലൈക്ക് മ്യൂസിക് ചെയ്യാനായിട്ട്. നമ്മൾ അവിടെ പുതിയ സൗത്ത് ഇന്ത്യൻ ട്രിപ്പിന്റെ മ്യൂസിക് ചെയ്യാനായിട്ട്.
ആണോ?
ആ ഞാൻ ആക്ച്വലി എന്താ സംഭവം അറിയാം, പുതിയ തീമാണ്. അതായത് നമ്മുടെ ഒരു സൗത്ത് ഇന്ത്യൻ ട്രിപ്പാണല്ലോ. അതായത് നമുക്ക് നല്ല ഒരു മറ്റേ ഇത് സംഭവങ്ങളൊക്കെ വെച്ചുള്ള ഒരു മ്യൂസിക്, അതായത് നമ്മുടെ ഈ ചെണ്ട പിന്നെ പഞ്ചവാദ്യം
ഇതേ പിടിച്ചോ.
പോട്ടെ,
അങ്ങനത്തെ സെറ്റപ്പ് ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ അങ്ങനത്തെ സെറ്റപ്പ് ഒക്കെ ഉള്ള ഒരു മ്യൂസിക് വെച്ചിട്ട് നമ്മുടെ ഇപ്പോഴത്തെ KLTUK ട്രിപ്പില് മറ്റേ ഇനിഷ്യലി ഒരു 10 സെക്കൻഡ് സാധനം കാണിക്കുന്നില്ലേ, ആ സാധനം മാറ്റിയിട്ട്
ഇങ്ങ് വരുമോ? ഇങ്ങ് വരുമോ ഏട്ടാ? ഇവർക്ക് പോവാനുള്ള ഉദ്ദേശമൊന്നുമില്ലേ? കുറേ നേരായാലും വന്നിട്ട്.
ഞാൻ എന്തൊക്കെ പറഞ്ഞു നോക്കിയാറിയോ എനിക്ക്.
എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കാൻ നോക്കൂ, ഒഴിവാക്കാൻ നോക്കൂ.
ബ്രോ, ഇവര് നമ്മളെ ഇറക്കി വിടാനുള്ള പ്രോഗ്രാമിലെന്ന് തോന്നുന്നു കേട്ടോ.
അങ്ങനെയുണ്ടോ? നമ്മൾ ആക്ച്വലി കുറെ നേരമായി വന്നിട്ട്, നമ്മൾ ആക്ച്വലി കുറെ നേരമായി വന്നിട്ട്.
ചേച്ചിയുടെ ആക്ഷനൊക്കെ കണ്ടില്ലേ? ആ 2-3 മണിക്കൂറായില്ലേ?
അയ്യോ ചേട്ടാ, ഈ നല്ല മനുഷ്യൻ. ഞാനൊക്കെ ഇവിടെ 2 മണിക്ക് കിടന്ന് ഉറങ്ങിയിട്ട് എണീറ്റ് പോയി.
അങ്ങനെയൊക്കെയുണ്ടോ?
ആണല്ലേ?
ആണോ?
കൂടാ.
അങ്ങനൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല.
ആണല്ലേ?
നമുക്ക് ഇറങ്ങാം.
ഇറങ്ങാല്ലേ?
ഒരു കാര്യം ചെയ്യാം, ബാക്കിയുള്ള പാർസൽ എടുക്കാം, ഹോട്ടലിൽ പോയി കഴിക്കാം.
ആ അനുപേട്ട എന്തായാലും വളരെ കണ്ടതിൽ സന്തോഷമുണ്ട്.
സന്തോഷം. ഒരു പോവാണോ? കുറച്ചുകൂടെ ഇരുന്നിട്ടൊക്കെ പോയാൽ മതിയോ?
അല്ല, അത് സാരമില്ല.
പോവാണല്ലേ?
നമ്മൾ എന്തായാലും നമ്മള്
അല്ല, നിങ്ങൾക്ക് ഒരുപാട് ദൂരം പോണ്ടല്ലേ, ഇനി കുഴപ്പമില്ല.
ആ ശരിയാണ്, ഓക്കെ. അല്ല, നമുക്ക് ഇവിടെ അടുത്താണ്.
അടുത്ത ആളല്ലേ, നല്ല രാത്രിയൊക്കെ അല്ലേ ഇനി? അതെ,
രാത്രിയായില്ല, ലേറ്റ് ആയി. ഓക്കെ, അപ്പൊ നമ്മള് പോവാണ്. ചേച്ചി എവിടെ? ചേച്ചി പോയെന്ന് തോന്നുന്നു അല്ലേ? ഉറങ്ങിയോ ചേച്ചി? ചേച്ചി ഞങ്ങൾ ഇറങ്ങട്ടെ?
അയ്യോ, എന്തിനാ ഇത്ര നേരം പോണേ?
ഞങ്ങൾ ഇറങ്ങ ഇല്ല ചേച്ചി, ഞങ്ങൾക്ക് ഒരുപാട് ദൂരം
അയ്യോ, കുറച്ചു നേരം കഴിഞ്ഞിട്ട് പോയാ മതി. അയ്യോ, ഡിന്നർ, ഞാൻ ഡിന്നർ ഉണ്ടാക്കാൻ പോവാ.
ഡിന്നർ ഡിന്നർ കഴിച്ചില്ലേ
ഡിന്നർ കഴിച്ചില്ലേ?
ചപ്പാത്തി
ഡിന്നർ കഴിച്ചു.
അല്ല, അതുകൊണ്ടായിരിക്കും നമ്മൾ
എന്തെങ്കിലും കഴിച്ചു പോവാ.
ചേച്ചി?
പെട്ടെന്ന് ക്ലീൻ ആക്കിയത്.
അല്ല ചേച്ചി, രാത്രിയായി.
എന്നാലും ഇത്ര അടുത്തല്ലേ, എന്തിനാ ഇത്ര പെട്ടെന്ന് പോണേ?
സാരമില്ല, സാരമില്ല.
ഇല്ല സാരമില്ല.
മെല്ലെ പോയാ പോരെ.
ടൈമായി, ലേറ്റ് ആയില്ലേ?
ചപ്പാത്തി ചപ്പാത്തി ഉണ്ടാക്കി.
അല്ല, നാളെ വരാം, നാളെ വരാം, നാളെ വരാം.
പണ്ടാരം എങ്ങനെയെങ്കിലും ഒന്ന് ഇറങ്ങി പോട്ടെന്ന് പറഞ്ഞപ്പോഴാ ഒരാൾ നാളെ വരാന്ന്. അയ്യോ എനിക്ക് വയ്യേ വയ്യേ. പോയി. We had a great day, like it was fun.
Thank you, thank you.
ഞങ്ങൾ കുറെ തമാശയാക്കാൻ ശ്രമിച്ചാണ്. നിങ്ങൾക്ക് ചളിയായോ ബോറായോന്നൊന്നും അറിയില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക.
അത് നോർമലായിട്ട് എഡിറ്റ് ചെയ്യാം.
നമ്മള് വെറുതെ ചുമ്മാ ഒരു തമാശ ചെയ്താണ്. We had a great time here. എന്താ പറയാ, ഞങ്ങള് ഉച്ചയ്ക്ക് വന്നാണ്, ഇപ്പൊ രാത്രിയായി. Like it was nice.
No, thank you for coming.
എന്തായാലും yeah, good time with your family. So see you again, all the best.
Thank you.
ഞാൻ എന്തായാലും നാടൻ ഫുഡ് കിട്ടണമെന്ന് വെച്ചിട്ട് കുറെ ദിവസമായി നടക്കുന്നു.
നാളെ ഫുഡ്.
ഇവരെന്നെ ഇവിടെ കൊണ്ടുവരണം. നല്ല ഫുഡായിരുന്നു, thanks.
അയ്യോ, thank you, thank you, thank you.
അല്ല ശരിക്കും ഉണ്ടല്ലോ, ലൈക്ക് നിങ്ങളൊക്കെ എടുക്കുന്ന
Super
ഞാനും വേണമെന്ന് പോവാൻ പറഞ്ഞതല്ല.
വീഡിയോസിന്റെ,
അല്ല, മനസ്സിലായി.
ഞാൻ ഒന്ന് പറയട്ടെ, ഒരു മണിക്കൂറായി ഇവിടെ ഞാൻ പറയാൻ നിൽക്കുന്നു, എനിക്ക് പറയാൻ സാധിക്കും.
ഇത് കട്ട് ചെയ്യണ്ട.
ഞങ്ങള് പോണില്ല.
Okay, stop.
സമയം കൊടുക്കണം, നേരം കൊടുക്കണം.
നിങ്ങളൊക്കെ എടുക്കുന്ന വീഡിയോസ് എത്രത്തോളം കഷ്ടപ്പെട്ടാണെന്ന് എനിക്കിപ്പോ മനസ്സിലായി. കാരണം നമ്മളിവിടെ ഒരു സ്ക്രിപ്റ്റ് ചെയ്യാനായിട്ട്, അതായത് നമ്മൾ സ്ക്രിപ്റ്റ് ഒന്നുമില്ല, ഓരോ കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞ് ചെയ്യാനായിട്ട് നമ്മളിവിടെ കഷ്ടപ്പെട്ടു ഇത്ര നേരമായിട്ട്. അതായത് ഒരു മിനിറ്റിന്റെ ആണെങ്കിലും 2 മിനിറ്റിന്റെ ആണെങ്കിലും ഒരു വീഡിയോ എടുക്കാനായിട്ട് എത്ര സമയം എഫേർട്ട് അതിനു വേണ്ടി ഇടുന്നു എന്നുള്ളത് നമുക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ട്. ഓക്കെ, എന്തായാലും അത്രേ ഉള്ളൂ.
Do follow them on Instagram. YouTube ഉണ്ടോ? എല്ലാത്തിലും ഉണ്ട്. ഞാൻ ഇൻസ്റ്റാഗ്രാമിലാണ് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ do follow them YouTube. ഞാൻ യൂട്യൂബും ഉണ്ട്. ലോങ് വീഡിയോസ് ചെയ്യുന്നുണ്ട് ഇപ്പം ഇല്ല, ഷോർട്ട് വീഡിയോസ് മാത്രം.
ഇല്ലില്ല,
So super,
എന്റെ പൊന്നെ, ഇനി ഒരു ടേബിളും കൂടെ എടുത്തു.
bye
Thank you so much for coming, Sujith bhai.
Thank you so much.
bye.
Thank you.
Next day നമ്മൾ വീണ്ടും അനൂപേട്ടന്റെ വീട്ടിൽ. ഇവർ ഇന്ന് ഗംഭീര ഷൂട്ടും പരിപാടികളൊക്കെ ആയിരുന്നു ഇവിടെ. ഇവിടെ കാര്യമായിട്ട് എന്താണ് വെബ് സീരീസ് നടക്കുന്നത്? എന്താ വെബ് സീരീസ്?
ചെറിയൊരു വെബ്സൈറ്റ്, ചെറിയൊരു വെബ് സീരീസ്.
വെബ്സൈറ്റ്, ചെറിയൊരു വെബ്സൈറ്റ്. ഇവിടെ ഇപ്പൊ ആളും പേരും കൂടിയിട്ട് ഇവിടെ ഇപ്പൊ അവരുടെ ഷൂട്ടെല്ലാം മുടങ്ങിയിരിക്കുകയാണ്. ഇവിടെ ഇന്ന് ഫുൾ ഷൂട്ടാണ്. ഇന്ന് ബേസിക്കലി നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് കേരള ഡിലൈറ്റ്സിന്റെ പ്രോഡക്റ്റ് ഷൂട്ടാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഹൈ, നല്ല ഫ്രെയിം അവിടെ പുറകെ നിൽക്കുന്ന നല്ല ഫ്രെയിം, ഭാര്യയും ഭർത്താവും കൂടെ.
Nice nice nice.
hi, അടിപൊളി ഇല്ലേ?
അതെ, ഞങ്ങളുടെ സന്തോഷത്തിന്റെ കാരണം എന്നൊക്കെ പറഞ്ഞിട്ട്
എല്ലാ ഷൂട്ട് ഇങ്ങനെ തന്നെ തീർന്നോ?
ആ പറഞ്ഞോളൂ,
നമ്മുടെ ജോലികളൊക്കെ പറയൂ.
ആ പറയൂ.
ഞങ്ങളുടെ ജോലികൾ എളുപ്പമാക്കാൻ ഞങ്ങളുടെ ഏക വഴിയാണ് കേരള ഡിലൈറ്റ്സ്.
അതാണ് കണ്ടോ, നാച്ചുറൽ ആയിട്ടൊരു ആഡ് കിട്ടി സംഭവം. അതായത് നമ്മുടെ ഷംജിത് ഭായിയുടെ സാധനങ്ങളാണ് ഈ കാണുന്നതൊക്കെ. ഷംജിത് ഭായിയുടെ പഴംപൊരി, ഷംജിത് ഭായിയുടെ മറ്റേ ഉന്നക്കായ. അങ്ങനല്ല, അങ്ങനല്ല, അങ്ങനെ പറയല്ലേ, കേരള ഡിലൈറ്റ്സിന്റെ പഴംപൊരി, കേരള ഡിലൈറ്റ്സിന്റെ. Sorry guys. അതായത് നമ്മുടെ വീട്ടില് സിമ്പിൾ ആണ് അല്ല, ഇത് നമ്മുടെ വീട്ടിൽ ആരെങ്കിലൊക്കെ വന്നു, ഇത് കേരളത്തിലെ കാര്യമല്ല പറയുന്നത്, ഇതൊക്കെ ഈ വിദേശ രാജ്യങ്ങളിലെ കാര്യമാണ് പറയുന്നത്, യൂറോപ്പ്, UK ഉള്ള സ്ഥലങ്ങളിലെ കാര്യമാണ് പറയുന്നത്. ഇപ്പൊ ഇവിടെ നമ്മളിപ്പം പറഞ്ഞ പോലെ വീട്ടിലേക്കൊക്കെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഇവരുടെയൊക്കെ വീട്ടിൽ എപ്പോഴും ആൾക്കാരുണ്ടാവും. പുള്ളിക്കാരിയൊക്കെ എന്നും പ്രാക്ക, ഇനി ആരെങ്കിലും വരുന്നുണ്ടോ, എനിക്ക് ഉണ്ടാക്കി ഉണ്ടാക്കി ഭർത്താവിനെ പ്രാഗി പ്രാഗി മതിയായിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് ചായ ഉണ്ടാക്കി ഇവിടെ വെച്ചിട്ട് നേരെ ഇതുപോലത്തെ സാധനം എടുക്കുക. അതായത് ഇപ്പോ എന്താ ഇത്, ഇതുണ്ട് പപ്സ് ഒന്നും ഇല്ല ഇവിടെ, പപ്സൊക്കെ ഇവിടെ എല്ലാം പോരട്ടെ. ഈ സാധനം ഇതൊക്കെ ഫ്രോസൺ ആണ്. ഈ സാധനം കണ്ടോ, പരിപ്പ് വട, പഴംപൊരി എന്നൊക്കെ പറയുന്നത് ഫ്രോസൺ ആണ്. ഇതെടുത്ത് ഓവനിൽ വെച്ച് ഒന്ന് ചൂടാക്കി കഴിഞ്ഞാൽ പ്ലേറ്റിൽ ഇവിടെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ സ്നാക്സ് ആയിട്ട് കൊടുക്കുകയും ചെയ്യാം. സിമ്പിൾ പരിപാടിയാണ്. അതുപോലെയുള്ള പ്രോഡക്റ്റുകളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അത് എന്തോരം പ്രോഡക്റ്റുകളാണെന്നറിയോ? കണ്ടില്ലേ, വെജ് പപ്സ് വരെ ഉണ്ട് കണ്ടോ. അതായത് പപ്സ് വരെ ഫ്രോസൺ പൊട്ടിച്ച് കഴിച്ചൂലേ,
അത് നമ്മൾ മെനിങ്ങാന്ന് കഴിച്ചതാ.
കഴിച്ചതാ. അതായത് വെജ് പപ്സ് വരെ കണ്ടില്ലേ, പപ്സ്, പഴംപൊരി, പിന്നെ പരിപ്പ് വട, ഇത് ഇലയട. അതായത് നമ്മുടെയൊക്കെ നാട്ടില് നമ്മളെ വീട്ടില് കഷ്ടത്തിൽ ഇതൊക്കെ ഉണ്ടാക്കണ എത്ര കഷ്ടപ്പാടാന്നറിയോ ഇല്ലേ?
പിന്നെ രാവിലെ ഞാൻ ഇടിയപ്പം വീട്ടിലുണ്ടാക്കണ എനിക്കറിയാം കഷ്ടപ്പാട്. അതിന് പകരം ഇതാ.
ആ അതുണ്ട് ഇടിയപ്പം, അതായത് ഫ്രോസൺ ഇടിയപ്പം. ഇതെല്ലാം കേരളത്തിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വരുന്ന സാധനങ്ങളാണ്. അതായത് കേരളത്തിലെ പ്രോഡക്റ്റുകൾ ഉപയോഗിച്ച് കേരളത്തിൽ ഉണ്ടാക്കുന്ന നമ്മുടെ നാടൻ രുചിയോടെ വരുന്ന സാധനങ്ങളാണ്. ഇത് ഇടിയപ്പം, അതായത് ഫ്രോസൺ ഇടിയപ്പം. ഇത് ഉണ്ടാക്കണ എത്ര മെനക്കേടാണ്, മാവ് ഒഴിക്കണം, ലൈക്ക് പ്രത്യേകിച്ച് ഇത് നമ്മൾ കേരളത്തിൽ ഇതൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് എല്ലാവർക്കും പണിയാണ്. വിദേശത്തൊക്കെ ആളുകൾക്ക് സമയമില്ലല്ലോ. ഈ പറഞ്ഞ പോലെ കോസ്റ്റ് വൈസും ചിലപ്പം ഇപ്പൊ ഒരു കിലോ ഉള്ളി വാങ്ങിക്കുന്ന കോസ്റ്റിലും കുറവായിരിക്കും ചിലപ്പം ഈ ഫ്രോസണിൽ തൊലി കളഞ്ഞു വരുന്ന ഉള്ളിയുടെ കോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഇടിയപ്പം എടുക്കുക, നേരെ ഓവനിൽ വെച്ച് ചൂടാക്കുക, ഒരു കറി എന്തെങ്കിലും ഉണ്ടാക്കുക, കഴിക്കുക. ഇഡ്ഡലി ഇത് കണ്ടില്ലേ, ഫ്രോസൺ ഇഡ്ഡലി ഉണ്ട്, പിന്നെ പൊറോട്ടയുണ്ട്.
മലബാർ പൊറോട്ടയാണ് ഇത്. ഇത് ഏതൊക്കെ കടകളിലാണെന്ന് ഞാൻ പറയില്ല, എന്നാലും ഇവിടെ UK-യിലെ പല റെസ്റ്റോറന്റുകളിലും നമുക്ക് കിട്ടുന്ന പൊറോട്ട ഇതാണ്. കേരള ഡിലൈറ്റ്സിന്റെ പൊറോട്ടയാണ് പല റെസ്റ്റോറന്റുകളിലും. അതായത് റെസ്റ്റോറന്റുകളിലെ പൊറോട്ട അടിക്കണമെങ്കിൽ പൊറോട്ട അടിക്കാൻ വേണ്ടി മാത്രം ഒരു സ്റ്റാഫിനെ വേണം. ഇത് ആ സ്റ്റാഫിനെ ഒഴിവാക്കാം, സാധനം എടുത്തിട്ട് ചൂടാക്കുക, അടിക്കുക, കൊടുക്കുക. അതിനൊരു ട്രിക്ക് ഉണ്ട്, അതിവര് പറഞ്ഞു തരുന്നായിരുന്നു.
മൈക്രോവേവിൽ
മൈക്രോ ഇച്ചിരി വെള്ളം തെളിക്കുക, മൈക്രോവേവ് വെക്കുക, ചൂടാക്കുക, അടിക്കുക, പൊറോട്ട സെറ്റ്. അത് ഞാൻ കണ്ടുപഠിച്ചാണ് ആ സാധനം. പിന്നെ ഉണ്ണിയപ്പം. ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കണമെങ്കിൽ ഉണ്ണിയപ്പ ചട്ടി മുതൽ വേണം, ഇല്ലേ?
പിന്നെ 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 കുഴച്ച്
ഉണ്ണിയപ്പ ചട്ടി ഇല്ലാണ്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പറ്റുമോ? ഇല്ല. അതാണ് ഇതിന്റെയൊക്കെ കോസ്റ്റ് എന്ന് പറയുന്നത്. വളരെ ചെറിയ കോസ്റ്റ് ആണ്, വലിയ എക്സ്പെൻസീവ് അല്ലാത്ത സാധനങ്ങളാണ് പലതും. പിന്നെ അലുവ നമുക്ക് എല്ലായിടത്തും കിട്ടുന്ന സാധനമാണ്. കൊഴുക്കട്ട, പിന്നെ ജിലേബി വരുന്നുണ്ട്, പിന്നെ ബനാന ബോണ്ട, പഴം ബോണ്ട, അത് ഞാൻ ആദ്യമായിട്ട് കാണാണ് അങ്ങനെ ഒരു സാധനം. സുഗിയൻ, പിന്നെ ഇനി ഉണ്ട് പാൽക്കപ്പ വേണോ? പാൽക്കപ്പ അവൈലബിൾ ആണ്, കണ്ടില്ലേ പാൽക്കപ്പ. ഇത് നമുക്ക് റെഡി ടു ഈറ്റ് ആണ് ഇതല്ല. പിന്നെ കുമ്പളപ്പം ഉണ്ട്, പഴം റോസ്റ്റ് ഉണ്ട്, ഉഴുന്നുവട ഉണ്ട്, ഉന്നക്കായ അടിപൊളിയായിരുന്നു.
ഉന്നക്കായി തുറന്നതാണ്.
ഉന്നക്കായ ഇതിനകത്തെ ഫില്ലിങ് ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. നമ്മളിവിടെ KMCCയുടെ ഒരു നോമ്പ് തുറക്ക് അവര് ഈ ഉന്നക്കായ അടക്കമുള്ള പല സാധനങ്ങളും 12,000 പേർക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. സോ അങ്ങനെ ഡിഫറെന്റ് പ്രോഡക്ട്സ് ഞങ്ങൾ ഇതിന്റെ ഒരു ആഡ് ഷൂട്ടുമായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്. That's all, Your Honor. നമ്മളിവിടെ പ്രോഡക്റ്റ് ഷൂട്ടിന്റെ ഇതെടുക്കുന്നതിന് വേണ്ടി കാര്യങ്ങളൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇഡ്ഡലിയുടെ മേളിൽ കടുകൊക്കെ വെച്ച് ഡിസൈൻ ചെയ്യുന്ന കണ്ടോ ലിങ്കു കണ്ടോ? ഓരോ പരിപാടികളാണ് ഇഡ്ഡലിയുടെ മേളിൽ കടുക് വെച്ച് റെഡിയാക്കുന്നു. ഉന്നക്കായ ചൂടാക്കി വെച്ചിരിക്കുന്നു. ഇന്നലത്തെ ചിക്കൻ കറിയുടെ ബാക്കി എടുത്ത് കളയുന്നതിന് മുമ്പായിട്ട് മല്ലിയില ഇട്ടിട്ട് ഇവിടെ പൊറോട്ടയുടെ സൈഡിൽ കൂടെ കൊണ്ട് വെക്കുന്നുണ്ട്. പൊറോട്ടയുടെ സൈഡിൽ കറി വേണമെന്ന്.
നൈസായില്ലേ ഇപ്പോ?
കേരള ഡിലൈറ്റ്സിന് കറി ഇല്ലാത്തതുകൊണ്ട് കറി ഇവിടെ വെച്ചിട്ടുണ്ട് വേറെ കൊണ്ടത്.
കേരള ഡിലൈറ്റ്സിലൂടെ നിങ്ങളിലേക്ക്.
കേരളത്തിന്റെ സ്വന്തം രുചി കേരള ഡിലൈറ്റ്സിലൂടെ നിങ്ങളിലേക്ക്.
കറക്റ്റ് അല്ലേ?
കേരള ഡിലൈറ്റ്സിലൂടെ നിങ്ങളിലേക്ക്.
നിങ്ങളിലേക്ക്.
തോന്നക്കൽ പഞ്ചായത്തിലെ ഓരോ അരിയും ഞാൻ
അത് വേണമെങ്കിൽ ഒന്ന്
കൈ കട്ടാവും പക്ഷെ.
കൈ കട്ടാവുണ്ട്.
ഒരു
ഫ്രെയിം പോലും ഇല്ല.
ഒരു 5 മിനിറ്റ് തരൂ.
നമ്മളിവിടെ ഫ്രെയിം ഒക്കെ ഉണ്ടോ?
ആ, റോളിംഗ് ആണേ.
ആ,
ഡയലോഗ് എന്താ പറയാ?
അടിപൊളി.
രണ്ടു പ്രാവശ്യം പറഞ്ഞു, അപ്പൊ ശരിയോ?
കേരളത്തിന്റെ തനതായ രുചി.
Script ready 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 ready. Okay, കേൾക്കണോ?
ടേക്കാണ്. Okay, rolling.
നമ്മുടെ നാടൻ ഫുഡ് നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇത് പലതും ഉണ്ടാക്കാൻ ഭയങ്കര പാടാ, ടൈം കൺസ്യൂമിങ് ആണ്. അപ്പൊ ഇതൊക്കെ ഈസി ആക്കാനായിട്ട് നാടൻ ഭക്ഷണം നല്ല അടിപൊളിയായിട്ട് പാക്ക് ചെയ്ത് നിങ്ങളുടെ അടുത്തേക്ക് എത്തുകയാണ് കേരള ഡിലൈറ്റ്സിലൂടെ. ഇനി ഇതൊന്നും വേണ്ട, നല്ല അടിപൊളി പാൽക്കപ്പ, കോഴിക്കട്ട, പഴം റോസ്റ്റ്, പഴം ബോണ്ട, സുഗിയൻ, പരിപ്പ് വട, കറുത്ത ഹലുവ. ഇതിനെങ്ങനെ കഴിക്കണമെന്നല്ലേ? നിങ്ങളുടെ അടുത്തുള്ള എല്ലാ കടകളിലും ഇതുണ്ടാവും. പോവുക, വാങ്ങിക്കുക, വീട്ടിൽ കൊണ്ടുവരിക, ഓവനിൽ വെക്കുക, ചൂടാക്കുക, പ്ലേറ്റിൽ വെക്കുക, കഴിക്കുക. ഈസി.
അടിപൊളി.
അത് നൈസായി, ഈസി.
പ്ലേറ്റിൽ വെക്കുക.
കഴിക്കുക, കഴിക്കുക.
എങ്ങനെയായിരുന്നു ലാസ്റ്റത്തെ ക്യാഷ്?
ഇതിപ്പോ ഇതെന്താ സംഭവം? ഇവിടെ ഡയറക്റ്റ്
ഇതാരാ ഡയറക്ടർ?
കഴിക്കൂ, എടുക്കുക.
ആരാണ് ക്യാമറമാൻ വിചാരിക്കുക എന്താ?
ഒന്നുകൂടെ പറയാം.
ഇത് ക്യാമറമാൻ മിസ്റ്റർ അരുൺ, ഇത് ചാൾസ് ക്യാമറമാൻ. ഇത് ഇയാളാണ് പ്രൊഡക്ഷൻ കൺട്രോളർ. ഈ ജൂനിയർ ആർട്ടിസ്റ്റിനെ കൊണ്ടുവരുന്നതാണ്. അതായത് നമ്മളെല്ലാരും കൂടെ വന്ന പുള്ളിയാണ് സപ്ലൈ ചെയ്യുന്നത്.
സപ്ലൈ ചെയിൻ.
ജോസ് ചേട്ടന്റെ റോൾ എന്തായിരുന്നു?
ഞാൻ കാഴ്ചക്കാരൻ.
കാഴ്ചക്കാരല്ലേ?
ഇത് കൊള്ളാട്ടോ ശരിക്കും.
ഇത് ശരിക്കും കൊള്ളാം.
എടി,
അപ്പൊ ഇത് ഇപ്പൊ ഇത്ര തവണ പറഞ്ഞൊക്കെ തള്ളി. നല്ല ഇത് നല്ല സാധനമാ.
അല്ലെ, അത് ബ്ലൂപ്പറിലിടാം ലാസ്റ്റ്.
ഇത് ശരിക്കും നല്ലതാണല്ലോ.
ലാസ്റ്റ് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പേ ശരിക്കും കൊള്ളാലോ.
അപ്പൊ നമ്മള് ഷൂട്ടെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കിനും ദേ ഇവിടെ ബിരിയാണിയാണ് നമ്മുടെ, അതായത് ഇന്ന് മറ്റേ ഷൂട്ടിന്റെ ഇടയ്ക്ക് ഉള്ള ഫുഡാണല്ലേ?
ഷൂട്ടിനടക്കുള്ള ഫുഡോ?
ഇന്നിവിടെ ഫുൾ ഷൂട്ടാണ്. അല്ല, അപ്പൊ അല്ല, നമ്മളപ്പം കേരള ഡിലൈറ്റ്സിന്റെ പ്രൊമോഷൻ കഴിഞ്ഞാൽ കേരള ഡിലൈറ്റ്സിന്റെ ഫുഡല്ലേ കഴിക്കണ്ടേ?
രണ്ട് ഷൂട്ട് ഒരു ദിവസമാണ്.
ഏതാ?
ഇവര് രണ്ട് ഷൂട്ട് ബിസി ഷെഡ്യൂളാണ് ഇവിടെ.
ആ,
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അതെ.
കേട്ടോ, നല്ല വട.
അതെ അതെ, നല്ല പടയാ, സൂപ്പറാ.
നല്ല സാധനമാണല്ലോ,
അതെ, എല്ലാം സൂപ്പറാ, അടിപൊളിയാ. അല്ല, മോശമൊന്നും പറയാനില്ല, എല്ലാം അടിപൊളിയാണ്.
എല്ലാം ഫസ്റ്റ് ക്വാളിറ്റി ഐറ്റം മാത്രം.
അതെ, എല്ലാം അടിപൊളിയാണ്. അപ്പൊ ബിരിയാണി ആരുണ്ടാക്കിയതാ?
ബിരിയാണി ഞാൻ ഉണ്ടാക്കിയതാണ്.
ആണല്ലേ?
അപ്പൊ നമുക്ക് ലാസ്റ്റ് കുറ്റം പറയാൻ
അയ്യോ, എന്താല്ലേ
യുകെയിൽ ഇപ്പൊ അറിയപ്പെടുന്ന ഷെഫായിട്ട് മാറാൻ പോകുന്ന ആളാണ്.
ആളാണ്,
ഷെഫ് ജോബാനൊരു
അപ്പൊ ഒരു
വെല്ലുവിളിയാണ്.
വെല്ലുവിളിയാണ്.
Okay okay okay. ആ ശരി. അപ്പൊ ഒരു കാര്യമാണ് എനിക്കിപ്പോ മനസ്സിലായ സംഭവം എന്താണ്, അതായത് നിങ്ങൾ ഈ അഭിനയം വീഡിയോ എടുപ്പെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫുൾ ടൈം ഇപ്പൊ ആള് അടുക്കളയിൽ തന്നെ അല്ലേ?
നല്ലതല്ലേ?
ആ, ക്യാമറ ഓണാക്കിയാലേ ഞാൻ കുക്ക് ചെയ്യുള്ളൂ, അതേ ഉള്ളൂ പ്രശ്നം.
അത്രേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ രാവിലെ ക്യാമറ ഇവിടെ വെക്കും, അങ്ങനെ പറയും.
ആ,
അപ്പൊ ഇങ്ങനെ ഓരോരോ പുതിയ വെറൈറ്റി ആയിട്ട് വരാൻ തുടങ്ങും.
അയ്യോ, എന്താ അല്ലേ?
പിന്നെ ഈ കിച്ചണിന് ഒരു പ്രത്യേകതയുണ്ട്.
ആ, എന്നാ
ആദ്യമായിട്ട് ആദ്യ സിനിമ തന്നെ 100 കോടി അടുപ്പിച്ച ജീതും വരെ കുക്ക് ചെയ്ത കിച്ചണാണ്.
അതാണ്, പിന്നല്ല ഇനി എന്നാ വേണ്ടേ?
ഇതിന് ഡയറക്ഷൻ മാത്രമല്ല കുക്കിംഗ് അറിയാൻ തുടങ്ങിയ
എല്ലാ സംഭവങ്ങളും ഉണ്ട്.
ഞാൻ അടുത്ത പ്രാവശ്യം സുജിത്ത് വരികയാണെങ്കിൽ സുജിത്തിനെ കൂടെ കുക്ക് ചെയ്യിപ്പിക്കും.
പിന്നെ മോസ്റ്റ് welcome. ഞാൻ I am ready, I am ready.
പ്രാവശ്യമില്ല, കുറച്ചു നേരം കൂടി എന്നാ വൈകുന്നേരത്ത് കുക്ക് ചെയ്തിട്ട് പോവാം.
അതെ, പക്ഷേ
ഞങ്ങൾ tech travel eat ആണ്, ഞങ്ങൾ കഴിക്കുന്ന
അതെ അതെ, നമുക്കെല്ലാം നമ്മളെല്ലാം ചെയ്യും, നമ്മളെന്തും പിടിക്കും. അല്ല, ഇല്ല, ഒരു കാര്യമുണ്ട്, ഷംജിത് ഭായിക്ക് കുക്കിംഗ് ഇഷ്ടമല്ല.
കുക്കില്ല.
ഞങ്ങൾ കുക്ക് ചെയ്യുന്നവരെ പ്രോത്സാഹിപ്പിക്കുന്ന ആളല്ല, ഞങ്ങൾ ഫ്രോസൺ ഫുഡിന്റെ ആൾക്കാരാ.
ആൾക്കാരെ അങ്ങനെയൊന്നുമില്ല,
നമ്മള് കുക്ക് ചെയ്യാൻ മടിയുള്ളവർക്ക് നമ്മുടെ സാധനങ്ങൾ.
ലൈഫ് ഈസി ആക്കിയതാണ്
ഷംജിത് ഭായ് പറയുന്നത് കുക്ക് ചെയ്യരുത്, നിങ്ങൾ കുക്ക് ചെയ്ത് സമയം കളയരുത്, ആ സമയം വേറെ എന്തെങ്കിലും ഉപയോഗിക്കൂ, ഉപയോഗിക്കൂ.
ആക്ടിവിറ്റി
പ്രൊഡക്റ്റീവായിട്ട്. അതായത്
അതാണ് ഷംജിത് ഭായ് പറയുന്നത്.
അല്ല, ഇനി വേറെ കാര്യം കൂടെ ചെല്ലാം. ഇവിടെ ആണെങ്കിലാണല്ലോ tech travel eat cook wash.
എല്ലാം ഉണ്ട്,
വാഷ് നീ തന്നെ.
എല്ലാ പരിപാടിയുണ്ട്. അപ്പൊ ഇന്നത്തെ ഭക്ഷണം ആരാ? പ്രൊഡക്ഷൻ കമ്പനിയാണോ സ്പോൺസേഡ്? ആരാണ്?
നമ്മളെ
ഏ
ബിരിയാണി.
അനുവേട്ട സ്വന്തം
അനൂപേട്ടന്റെ ബിരിയാണി. അനൂപേട്ടന്റെ ബിരിയാണി അടിപൊളിയാണ്, ഞാൻ കഴിച്ചോണ്ടിരിക്കുകയാണ്. അനൂപ് പ്രൊഡക്ഷൻസ് എല്ലാവരും സംഭവങ്ങൾ പൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു. ഇവരോട് ആക്ച്വലി ഒരു വെബ് സീരീസ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ വെബ് സീരീസിൽ എനിക്ക് റോള് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല, പറ്റിച്ചിരിക്കുകയാണ്. റോള് തരാതെ ഞാനൊന്നും എനിക്ക് പോയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് റോള് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ റോൾ ഉണ്ടെങ്കിൽ ആ വീഡിയോ ഞാൻ എന്റെ കമ്മ്യൂണിറ്റി ടാബിൽ ഷെയർ ചെയ്യാം കേട്ടോ. എന്നെ എവിടെങ്കിലും ഒന്ന് ഉൾപ്പെടുത്തണം അല്ലേ?
ഒന്നും വേണ്ട, പൈസ ഒന്നും വേണ്ട, അങ്ങോട്ട് തരാം.
അങ്ങോ ഫ്രീ ആയിട്ട്.
ഒരു റോളും തരാൻ പറ്റില്ല. ഞങ്ങൾ ഷംജിത്തിക്കാട് ഒരു മട്ടൺ റോളേലും തരും.
എന്ത് റോള്? ഓ ചളി. ഈ രക്ഷയില്ലടാ പുള്ളി. ഇങ്ങനെ ഇടക്കിടക്ക് വന്നിട്ട് ഇതുപോലുള്ള അതെ ആളുണ്ട്, അത്രേ ഉള്ളൂ.
ഇടക്കിടക്ക് ശബ്ദത്തിനെ തൊണ്ടു.
അപ്പൊ എന്തായാലും we had a lot of എന്താ പറയാ ഗുഡ് ടൈം here, അത്രേ ഉള്ളൂ. That's it.
ചളിയില് PhD കഴിഞ്ഞതാ.